നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു കഥ കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ സേതുവും പല്ലവിയും ക്ഷേത്രത്തിൽ പോയിട്ട് വീട്ടിലേക്ക് വന്നെങ്കിലും ലക്ഷ്മി അമ്മയ്ക്ക് ഒരു ആപത്തും വന്നില്ലെന്ന് കണ്ടപ്പം ഭയങ്കര സന്തോഷത്തിലായിരുന്നു അവര്. ഒരാപത്തും സംഭവിച്ചില്ലോന്ന്. പക്ഷെ ലക്ഷ്മി അമ്മയുടെ മനസ്സിൽ എന്താന്നുള്ള കാര്യമൊന്നും സേതുവിനും പല്ലവിക്കും അറിയത്തുണ്ടായിരുന്നില്ല. സേതുവിനോട് ദേഷ്യമായിരുന്നു. കാരണം സേതുവാണ് തന്റെ മകളുടെ കല്യാണം മുടക്കിയെന്നൊരു ചിന്ത മാത്രമായിരുന്നു ഉണ്ടായിരുന്നേ. പിന്നീട് അന്നത്തെ രാത്രിയിൽ അത്താഴം കഴിക്കാനൊന്നും ലക്ഷ്മി അമ്മ വന്നതുപോലുമില്ല. ആ സമയത്ത് സേതുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, ഒരു പക്ഷെ അമ്മയ്ക്ക് എന്തേലും വയ്യായിക കാണും, മനസ്സിന് നല്ല ടെൻഷൻ കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. സേതുവേട്ടൻ വാ എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യെ പിടിച്ച് മുറിക്ക് പുറത്തേക്ക് കൊണ്ടുപോയി. കാരണം ലക്ഷ്മിയമ്മയെ സേതു വിളിച്ചെങ്കിലും ലക്ഷ്മിയമ്മ മിണ്ടാൻ പോലും കൂട്ടാക്കില്ല. സേതുവിന് മനസ്സിലായി അമ്മയ്ക്ക് എന്തോ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്തായതൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസമാണ് ലക്ഷ്മി അമ്മയുടെ പിറന്നാൾ വെച്ചിരിക്കുന്നത്. അപ്പൊ പിറന്നാളിൻ്റെ അന്നൊരു സദ്യ ഉണ്ടാക്കാൻ തന്നെ സേതുവും പല്ലവിയൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പൊന്നുമടത്തിന്ന് പൂർണ്ണിയാമ്മയും ശ്രീഹരിയെയും അച്ചുവിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവര് മൂന്നുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഋതുവിനാണെങ്കിൽ യാത്ര ചെയ്യാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് ഋതുവിനെ വിളിച്ചതുമില്ല. രാവിലെ തന്നെ പല്ലവി സേതു എഴുന്നേറ്റു അടുക്കള കയറി ഉച്ചയ്ക്ക് സദ്യക്കുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുവാണ്. അപ്പൊ കാപ്പ് കുടിക്കാനായിട്ട് ലക്ഷ്മിയമ്മയെ വിളിച്ചെങ്കിലും ലക്ഷ്മിയമ്മ വന്നില്ല. അപ്പോഴേക്കും തന്നെ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു സേതുവിന്. എന്തുകൊണ്ട് അമ്മയെ വരാത്തേന്ന് കാര്യമൊന്നും പറഞ്ഞില്ല. അമ്മ മുഖം വീർപ്പിച്ച് തന്നെ ഇരിക്കുവാണ്. ഒരു പക്ഷേ ഇനിയിപ്പം മേലെടുത്തുകാരോടുള്ള ദേഷ്യം കൊണ്ടാണോ അങ്ങനെ എന്തേലും ആയിരിക്കും. ഒരു പക്ഷേ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോരേണ്ട വന്നില്ലേ, മോളുടെ കല്യാണം നടന്നില്ല, അതൊക്കെ ആയിരിക്കും എന്ന് കരുതിയിട്ട് അവര് കൂടുതലൊന്നും പിന്നെ ചോദിക്കാനും പോയില്ല. അവരാഹാരം ഒക്കെ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അമ്മയെ അടുക്കളയിലേക്ക് കയറ്റിയാൽ മതിയെന്നായിരുന്നു സേതു പറഞ്ഞിരുന്നത്. നമുക്ക് തന്നെ അമ്മയ്ക്ക് വേണ്ടി ആഹാരം ഉണ്ടാക്കാം, സദ്യ തന്നെ ഒരുക്കാം, അതിനുശേഷം അമ്മേനെയൊക്കെ വിളിക്കാന്ന്. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് പൂർണിമയെ ശ്രീഹരിയും അച്ചും കൂടെ അങ്ങോട്ട് വരുന്നേ. അപ്പൊ അവരെ മൂന്നുപേരെയും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരും വന്നു. അവരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സേതുവിനും പല്ലവിക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് അവരും കൂടെ ചേർന്നിട്ടാണ് ആഹാരമൊക്കെ തയ്യാറാക്കുന്നത്. സന്തോഷത്തോടു കൂടിയിട്ട് ചോറും കറികളൊക്കെ റെഡിയാക്കി എല്ലാം ടേബിളെ കൊണ്ടുവച്ചു. ആ സമയം പൂർണ്ണ പറഞ്ഞു, അല്ല ലക്ഷ്മിയെ കണ്ടില്ലോ, അമ്മ മുറിയിലാന്ന് പറയണ, ഞങ്ങൾ പോയി വിളിച്ചോണ്ടിരാന്ന് പറയണ. അപ്പോഴേക്കും ഉച്ചയൂണിന് സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല്ലവി പോയി വിളിക്കാനായിട്ട് ചെന്നു. ആ സമയത്ത് ലക്ഷ്മിയമ്മ മുറിയിലിരിക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മിയമ്മ പറഞ്ഞു, അമ്മ ബാ, ദേ എല്ലാരും വന്ന് പൂർണ്ണാമ്മയൊക്കെ വന്നിട്ടുണ്ട്, ആഹാരം കഴിക്കാൻ വരാൻ പറയണ. അത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, ഞാൻ വരുന്നില്ല എന്ന് പറയണേ. വരുന്നില്ല എന്നാ അമ്മ എന്ത് വർത്താനമ്മ പറയണേ, അമ്മ എഴുന്നേറ്റ് വരാൻ പറയണ. വരുന്നില്ല എന്ന് പറഞ്ഞാ വരുന്നില്ല, പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. പിറന്നാളും വേണ്ട ഒന്നും വേണ്ട, എനിക്ക് വേണ്ടി ഇവിടെ ഒരു ആഘോഷം നടത്തണ്ടെന്ന് പറഞ്ഞു.
അമ്മ അങ്ങനെ പറയരുത്. സേതുവേട്ടനാണെങ്കിലും രാവിലെ തൊട്ട് അടുക്കള കയറി ഒരാഹാരങ്ങളൊക്കെ ഉണ്ടാകുന്ന അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നേ. എനിക്കിഷ്ടപ്പെട്ട കറികള് വന്നിട്ടുണ്ടല്ലോ പൂർണിമ, അവർക്കെടുത്തു കൊടുക്കാൻ പറ, അല്ലാതെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അമ്മ ഇങ്ങനെ പറയരുത്, വിളിച്ചു വരുത്തിയവരുടെ മുന്നിൽ ഞങ്ങൾ നാണം കിട്ടുപോകും. സേതുവേട്ടൻ ഞാനും ഒക്കെ നാണം കെടില്ലേ? അപ്പൊ ലക്ഷ്മി അമ്മ വരാതിരുന്ന എങ്ങനെയാ ശരിയാന്നേ? അമ്മയുടെ പിറന്നാളല്ലേ, ഞങ്ങളുടെ അല്ലല്ലോ. പറയുന്ന കേൾക്ക് പല്ലവി, എനിക്ക് വരാൻ താല്പര്യമില്ലാത്തോണ്ടാ വരുന്നില്ലാത്തെ. അതിന് കാരണം എന്താന്ന് ചോദിച്ചേ. കാരണം തൽക്കാലത്തേക്ക് പറയുന്നില്ല, പറയുന്ന കൂടെ അനുസരിച്ചാ മതി. ഒടുവില് പല്ലവിക്ക് ഭയങ്കര ടെൻഷനായി. ലക്ഷ്മി അമ്മ വന്നില്ലെങ്കിൽ എന്താവും? പല്ലവി ലക്ഷ്മി അമ്മയുടെ കാലിലേക്ക് വീണ്ടു പറഞ്ഞു, അമ്മ അമ്മ വാ അമ്മേ, എന്തെങ്കിലും തെറ്റ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്തിട്ട് ഞങ്ങളോടൊപ്പം ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ വാ. അത് കേട്ടപ്പം ലക്ഷ്മി അമ്മ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ വന്നോളാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ആഹാരം കഴിക്കണോ വേണ്ടേന്നൊക്കെ ഞാൻ തീരുമാനിക്കും. അമ്മ അങ്ങനെയൊന്നും പറയരുതമ്മേന്നൊക്കെ പറഞ്ഞു. പിന്നീട് ഒരു വിധത്തില് ലക്ഷ്മി അമ്മയും കൂട്ടിക്കൊണ്ട് പല്ലവി ഡൈനിങ് ടേബിളിലേക്ക് ചെന്നു. ആ സമയം ശ്രീഹരി അച്ചു പൂർണിമയൊക്കെ ഇരിക്കുന്നുണ്ട്. ലക്ഷ്മി അമ്മ കണ്ടതും സേതു പറഞ്ഞു, ബാമ്മ അമ്മ വന്നിരിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് കസേരയും കൂടെ കാണിച്ചു കൊടുത്തു. ലക്ഷ്മി അമ്മ ഇവിടെ ഇരുന്നു. അപ്പോഴേക്കും സേതുവിനോട് പല്ലവി പറഞ്ഞു, സേതുവേട്ടനും കൂടി ഇരിക്കാൻ പറയാം അമ്മയുടെ അടുത്ത്. അത് കേട്ടപ്പോ ലക്ഷ്മി അമ്മ പറഞ്ഞു, എന്റെ അടുത്ത് ആരും ഇരിക്കണ്ടെന്ന് പറയണേ. അതെന്താ അമ്മ അങ്ങനെ പറയണേ എന്ന് പല്ലവി ചോദിച്ചു. പറഞ്ഞത് കേട്ടില്ലേ, എന്റെ അടുത്ത് ആരും ഇരിക്കണ്ടെന്ന് പറഞ്ഞാൽ ആരും ഇരിക്കണ്ട, എനിക്കത് ഇഷ്ടമില്ലാന്ന് പറഞ്ഞു. ആ സമയം പൂർണിമ ചോദിച്ചു, അല്ല എന്താ ലക്ഷ്മി, ലക്ഷ്മിക്ക് ഇത് എന്താ പറ്റിയത്? കാരണം എന്തോ ഒരു മാറ്റമുണ്ടെന്ന് മനസ്സിലായി, എന്താ അതൊന്നും മനസ്സിലായില്ല. ആ സമയം സേതു പറഞ്ഞു, എന്നാ ഇരിക്കുന്നില്ല, അമ്മയ്ക്ക് ഞാൻ വിളമ്പിത്തരാം, അമ്മയുടെ പിറന്നാളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആഹാരം കൂടെ വിളമ്പി വെക്കുവാണ്. ആ സമയത്ത് ലക്ഷ്മി അമ്മയ്ക്ക് ദേഷ്യമായി. ആരോട് ചോദിച്ചിട്ട് എന്റെ ഇലയിലേക്ക് നീ വിളമ്പിയത്, നിന്നോട് ആര് പറഞ്ഞു എനിക്ക് വിളമ്പി തരാൻ എന്നും പറഞ്ഞിട്ട് ഒറ്റ തട്ടായിരുന്നു അതെല്ലാം കൂടെ. ആഹാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ആ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ലക്ഷ്മിക്കും അല്ല ഇതൊക്കെ കണ്ടു കഴിഞ്ഞ പല്ലവിക്കും സേതുവിനൊക്കെ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അവരൊക്കെ ഒരു നിമിഷം അന്തം വിട്ടുപോയി. കാരണം ലക്ഷ്മി അമ്മയുടെ സ്വഭാവം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കറികളെല്ലാം കൂടെ തട്ടി എറിയുവാണ്. പൂർണിമ ചോദിച്ചു, എന്താ ലക്ഷ്മി എന്താ കാണിക്കണമെന്നൊക്കെ ചോദിക്കുവാണ്. പെട്ടെന്ന് സേതു കയറി കയ്യിലേക്ക് പിടിച്ചു. എന്നെ വിട്, എന്നെ വിടാനാ പറഞ്ഞത്, മര്യാദയ്ക്ക് എന്നെ വിടുന്നുണ്ടോ? ഒരു ഭ്രാന്തമായ ഒരാവേശം പോലെയായിരുന്നു ലക്ഷ്മിയമ്മ കാണിച്ചോണ്ടിരുന്നത്. എന്താ ഏതാ എങ്ങനെയാന്നൊന്നും മനസ്സിലായത് പോലുമില്ല. ഇതെന്താ ഇങ്ങനെയെന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല സേതുവിന്. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ അങ്ങോട്ട് ക്ഷീണിച്ച് കുഴഞ്ഞു വീഴുന്ന പോലെ ഒരു വിധത്തിലാണ് സേതുവും പല്ലവിയും എല്ലാവരും കൂടെ ചേർന്ന് ലക്ഷ്മിയമ്മയെ മുറിയിലേക്ക് കൊണ്ട് ആക്കിയത്. അങ്ങനെ ആക്കിയിട്ട് വന്നു കഴിഞ്ഞപ്പോ സേതുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. അപ്പോഴേക്കും പൂർണിമ ചോദിച്ചു, എന്താ സേതു എന്ത് പറ്റിയെന്ന് ചോദിക്കാ ലക്ഷ്മിക്ക്. എനിക്കറിയില്ല, ഇന്നലെ ഞങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നോടം വരെ ഒരു പ്രശ്നമില്ലായിരുന്നു. പോയിട്ട് വന്നതിന് ശേഷം എന്തോ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, എന്താന്നറിയില്ല. അച്ചു പറഞ്ഞു, ഇനി ഞങ്ങൾ വന്നത് ഇഷ്ടപ്പെട്ടില്ലേ? ശ്രീഹരി പറഞ്ഞു, അത് ശരിയാ, ഞങ്ങളെ വിളിച്ച് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ? അതൊന്നുമല്ല, അതൊന്നും അല്ലാതെ വേറെന്തോ ഒരു കാര്യമുണ്ട്. എന്ത് കാര്യം? അതാ അറിയത്തില്ലാത്ത. അമ്മയ്ക്ക് എന്തോ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയതിന് ശേഷം ഇവിടെ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. പക്ഷെ അമ്മയോട് ചോദിച്ചിട്ട് അമ്മ അത് എന്താന്ന് പറയാൻ കൂട്ടാക്കിയിട്ടില്ലെന്ന് പറയാം. പൂർണിമ പറഞ്ഞു, ഇനിയിപ്പൊ ഞങ്ങളെ ഇഷ്ടപ്പെടാത്തോണ്ടായിരിക്കും, സാരമില്ല, ഞങ്ങൾ വന്ന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞങ്ങള് അങ്ങ് പോയേക്കാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, ഏയ് അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. ഈ സമയത്ത് പൂർണ്ണം പറഞ്ഞു, അല്ല ലക്ഷ്മി മുറിയിലല്ലേ, തനിച്ചല്ലേ ഉള്ളൂ, ഒന്ന് പോയി നോക്കാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്തു, പല്ലവി മുറിയിലേക്ക് അങ്ങ് പോയി നോക്കി കഴിഞ്ഞപ്പത്തേനും കതവ് കുറ്റിയിട്ടിരിക്കുകയാണ്. ദൈവമേ, കതവ് കുറ്റിയിട്ട് വെച്ചിരിക്കുകയാണല്ലോ, ആകെപ്പാടെ പേടിയായി. ഇന്നാളിതുപോലെ ആത്മഹത്യാ ശ്രമം നടത്തിയതാ. ഒടുവിൽ സേതുവിന്റെ അടുത്തേക്ക് ഓടി നിന്നിട്ട് പറഞ്ഞു, സേതുവേട്ടാ ലക്ഷ്മി അമ്മ കതവ് കുറ്റിയിട്ടിരിക്കുക, വിളിച്ചിട്ട് കതവ് തുറക്കുന്നില്ല എന്ന് പറഞ്ഞു. തുറക്കുന്നില്ലാന്നോ, നീ എന്തൊക്കെയാ പറയണേ? അപ്പോഴേക്കും എല്ലാരും കൂടെ ഓടി കയറി ചെന്നു. ഒടുവിൽ ശ്രീഹരി സേതു എല്ലാരും കൂടെ കൂടി കതവ് ചവിട്ടി പൊളിച്ച് അകത്തേക്ക് കയറുമ്പോഴത്തേന് ലക്ഷ്മിയമ്മ ഇങ്ങനെ മയങ്ങിക്കിടക്കുന്നതാണ് കണ്ട ആ കാഴ്ച കണ്ടത്. പെട്ടെന്ന് സേതു ഞെട്ടിപ്പോയി. പല്ലവിയോട് പല്ലവി കുറച്ച് വെള്ളം എടുത്തോണ്ട് പറയണം. പല്ലവി കുറച്ച് വെള്ളമൊക്കെ എടുത്തോണ്ട് മുഖത്ത് തളിച്ചു. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോഴാണ് ലക്ഷ്മിയമ്മയ്ക്ക് ബോധം തെളിയുന്നേ. വല്ലാത്ത ടെൻഷനായിരുന്നു. അപ്പോഴേക്കും പല്ലവി നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ലക്ഷ്മിയമ്മ സമ്മതിച്ചില്ല. എനിക്കൊരു പ്രശ്നമില്ല, നിങ്ങൾ എന്റെ മുറിയിൽ നിന്ന് പോയി തന്നാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുക. സേതുവിന് സങ്കടമായി. ഒടുവില് വന്ന പൂർണിമ അച്ചു ശ്രീഹരി എല്ലാം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പോവാണ്. പല്ലവി മാത്രം സേതുവിന്റെ അരികിൽ സേതുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും പല്ലവിക്ക് സേതുവിന് അത്ര കാര്യമാണ്. കാരണം സേതു ഒരു തെറ്റും ചെയ്യില്ല എന്ന് പല്ലവിക്ക് നന്നായിട്ടറിയാം. അമ്മയുടെ ഈ മാറ്റത്തിന് പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട്, എന്താന്ന് മാത്രമാണ് അറിയത്തില്ലാത്തോളെ. ആ സമയത്ത് പാറുവും വിശ്വവും കൂടെ എഴുത്തുപുര വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പ്രഗ്നന്റ് ആയതിനു ശേഷം അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പോവാണ്. പോയി കുറെ സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മിക്കാണ് ആകെപ്പാടെ ടെൻഷനാ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പാറുവും വിശ്വം ഇല്ലാത്തതുകൊണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. ഒടുവിൽ രാജലക്ഷ്മി രണ്ടും കൽപ്പിച്ച് അവിടേക്ക് പോകാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ എഴുത്തുപുര വീട്ടിലേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മാഷാണ് വന്ന് വാതിൽ തുറക്കുന്നത്. രാജലക്ഷ്മിയെ കണ്ടപ്പം അതേ വലിയ മൈൻഡൊന്നും ചെയ്തില്ല. ആ സമയത്ത് പാറു ഇറങ്ങി വന്നു. പാറിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി പാറുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് കരയുവാണ്. എന്താ അമ്മേ, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല മോളേന്ന് പറയണം. കാരണം രാവിലെ പോയതുള്ളൂ, വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അമ്മ എന്തിനാ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കുക. ഒന്നുമില്ല, എനിക്ക് ഭയങ്കര വിഷമം തോന്നി നിങ്ങളാരും വീട്ടിലില്ലായിരുന്നോണ്ട് എന്ന് പറയണ. ആ സമയത്ത് ശോഭയും കൂടെ ഇറങ്ങി വന്നു. അങ്ങനെ ശോഭ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി പാറുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന കാഴ്ചയെ കണ്ടേ. ഒടുവില് ശോഭ പറഞ്ഞ് കയറി വരാനൊക്കെ പറഞ്ഞ് രാജലക്ഷ്മിയോട്. അങ്ങനെ അകത്തേക്ക് അവര് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ശോഭയുടെ അടുത്ത് നിന്നിട്ട് രാജലക്ഷ്മി പറഞ്ഞു, അതെ എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഞാൻ മുമ്പ് ഇവിടെ വന്ന് പല കൊള്ളരുതായ്മകളും കാണിച്ചിട്ടുണ്ട്. അതൊക്കെ എൻ്റെ മകൻ ഇന്ദ്രന് വേണ്ടിയിട്ടായിരുന്നു. പല്ലവിയുടെ ജീവിതം അവൻ നശിപ്പിക്കാൻ തുടങ്ങിയ സമയത്തും ഞാൻ അവന് കൂട്ടു നിൽക്കുക ചെയ്തേ. ഇപ്പൊ എനിക്ക് എൻ്റെ തെറ്റുകളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ ഞാൻ വന്നത് ദേ ഇവിടെ നിൽക്കാനോ നിങ്ങളോട് പോരടിക്കാനൊന്നും അല്ല വന്നേ. ഇതിനു മുമ്പ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഇപ്പൊ എനിക്ക് എൻ്റെ മോളെ കാണാതിരിക്കാൻ പറ്റാത്തോണ്ടാന്ന് പറഞ്ഞു. ഇത് കേട്ടതും ശോഭ പറഞ്ഞു, അല്ല ഒരു കാര്യം ഞാൻ പറയാം, അവള് പ്രഗ്നന്റ് ആണെന്നറിഞ്ഞതിന് ശേഷം ഇതുവരെയായിട്ട് ഒരു ദിവസം പോലും അവളിവിടെ വന്ന് നിന്നിട്ടില്ല. ഇപ്പൊ രാജേഷ് വന്നേ അവളെ തിരികെ കൂട്ടിക്കൊണ്ട് പോകാനാണോ? രാജേഷ് പറഞ്ഞു, അത് പിന്നെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവളില്ലാതെ പറ്റില്ല, ഇവളും വിശ്വ വീട്ടിൽ വേണം.
അല്ലാതെ എനിക്ക് അവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയണം. ഒരു നിമിഷം പോലും എനിക്ക് എന്റെ മോളെ കാണാതിരിക്കാൻ പറ്റില്ല. ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് പോയിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ നിന്നോട്ടെ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം പാറുവിന് ഭയങ്കര സങ്കടമായി. പാറു വന്ന് രാജലക്ഷ്മിയെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ? അമ്മ അത് ചോദിക്കേണ്ട കാര്യമുണ്ടോ? അമ്മേനെ ഇട്ടിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇനിയിപ്പം ഇന്നിവിടെ നിന്നോളാം വിശ്വം പറഞ്ഞാൽ പോലും ഞാൻ ഇവിടെ നിൽക്കില്ലായിരുന്നു, ഞാൻ അങ്ങോട്ടേക്ക് തിരികെ വന്നേനെന്ന് പറയണം. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മിക്ക് സന്തോഷമായി. ആ സമയം ശോഭ പറഞ്ഞു, എനിക്ക് ഇപ്പോഴേ ഒരു സമാധാനമായത്, എനിക്ക് നല്ല ഭയമുണ്ടായിരുന്നു പാറുവിന്റെ കാര്യത്തിൽ എങ്ങനെയായിരിക്കുമെന്ന്. വിശ്വത്തെ സ്നേഹിച്ചെന്നറിഞ്ഞപ്പോ ഞാൻ കുറെ എതിർത്താ, പക്ഷെ ഇപ്പൊ എനിക്ക് സമാധാനമായി. രാജലക്ഷ്മിയുടെ സ്വഭാവമൊക്കെ മാറിയല്ലോ. അങ്ങനെ രാജലക്ഷ്മി ശോഭയും കൂടെ പരസ്പരം കെട്ടിപ്പിടിക്കുന്നുണ്ട്. അവരുടെ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ മാറി. ശോഭയ്ക്ക് മനസ്സിലായി രാജലക്ഷ്മിക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന്. അത് പാറു കാരണമെന്ന് മനസ്സിലായി. രാജലക്ഷ്മി പറഞ്ഞു, പാറുവാണ് എന്റെ കണ്ണു തുറപ്പിച്ച, പാറു ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പഴയ രാജലക്ഷ്മിയായിട്ട് ഇപ്പം തുടർന്നു വന്നേനെ. പക്ഷെ പാറു ഉള്ളതുകൊണ്ട് മാത്രമാണ് എന്റെ സ്വഭാവത്തിൽ ഈ മാറ്റങ്ങളൊക്കെ വന്ന് ഇപ്പൊ എനിക്ക് തെറ്റി ശരിയും തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെന്നൊക്കെ പറയണം. ചെയ്ത തെറ്റിനൊക്കെ അവരോട് ക്ഷമയോ ചോദിക്കുകയും ചെയ്തു. ഈ സമയത്ത് ഇന്ദ്രൻ മുറിയിലേക്ക് വരുമ്പോൾ ഋതു മുറിയിലുണ്ടായിരുന്നു. അപ്പൊ അച്ചുവൊന്നും തിരികെ വന്നിട്ടുണ്ടായിരുന്നില്ല. അവരെത്തുന്നുണ്ടായിരുന്നുള്ളൂ പിറന്നാൾ ആഘോഷിക്കാൻ പോയിട്ട്. പക്ഷെ അവിടെ നടന്ന കാര്യങ്ങളൊന്നും ഈ പറയുന്ന ഋതുവിന് അറിയത്തുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇന്ദ്രൻ വന്നിട്ട് ചോദിച്ചല്ല, നീ എന്തിനാ ഇവിടെ തന്നെ കുത്തിയിരിക്കുന്നത്? നിനക്കൂടെ പോകാൻ മേലായിരുന്നോ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിട്ട്? ഒന്നും അറിയത്തില്ലാത്ത മട്ടിലാണ് അവന്റെ ചോദ്യം. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, നീ ഇങ്ങനെയൊക്കെ പറയുള്ളൂ ജിത്തേ, കാരണം നിനക്ക് എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കുറിച്ച് ചിന്തയില്ലല്ലോ. ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചാലും നിനക്ക് സന്തോഷമുള്ളൂ. ആ കൊച്ചില്ലാതാകുവാണെങ്കിൽ നിനക്ക് അത്ര സന്തോഷമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, വെറുതെ എഴുതാപ്പുറം വായിക്കണ്ട. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, നാണമുണ്ടോ നിങ്ങക്ക്? ഭർത്താവാന്നും പറഞ്ഞ് നടക്കുന്നു. ഒന്നുമല്ലേലും എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കുറിച്ച് ഇത്തിരിയെങ്കിലും ചിന്തയുണ്ടായിരുന്നെങ്കിൽ എന്നാ ചെക്കപ്പിന് പോണ്ടേ, അല്ലെങ്കിൽ നിനക്ക് സുഖമാണോ, നിനക്കും കുഞ്ഞിന് സുഖമാണെന്ന് ഒരു വാക്കെങ്കിലും നിങ്ങൾ ചോദിച്ചാലും. ഇത്ര വായി ഇതുവരെയായിട്ട് അങ്ങനെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഓ പിന്നെ അത് ചോദിച്ചാലും മതി, എനിക്കത്ര ആഗ്രഹമൊന്നുമില്ല നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് പുറത്തേക്ക് വരണമെന്ന്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾക്ക് ആഗ്രഹമില്ലെന്ന്, നിങ്ങളുടെ മനസ്സിൽ വേറെ പല ആഗ്രഹങ്ങളും ആണെന്നറിയാം, പക്ഷെ ആഗ്രഹങ്ങളൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ ആരാ എന്താ ഉള്ളേ എങ്ങനെയാന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. ഇത് കേട്ട് ഇന്ദ്രൻ ചോദിച്ചു, നിനക്ക് എന്തറിയാന്ന്? എനിക്കെന്തറിയാന്നോ? എനിക്കെല്ലാം അറിയാന്ന് പറയണം. നിങ്ങളെക്കുറിച്ചുള്ള സർവ്വ കാര്യങ്ങളും എനിക്കറിയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെയും കുഞ്ഞിനെ വഴിയാധാരമാക്കാനാ നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല. ഈ കുഞ്ഞിനെ പ്രസവിക്കുക തന്നെ ചെയ്യും, പ്രസവിച്ചു വളർത്തും. ഇതിപ്പോ എൻ്റെ ഒരു വാശിയായിട്ട് മാറിയിരിക്കുക. നിങ്ങളെ ഞാൻ വെറുതെ വിടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോന്ന് ചോദിച്ചു. ഒരു കാരണവശാലും നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയാണ്. ഇത് കേട്ടത് ഇന്ദ്രൻ പറഞ്ഞു, നീ എന്താടി പറഞ്ഞേ എന്ന് ചോദിച്ചോണ്ട് ഋതുവിന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് വരുവാണ്. ഋതു അവിടെ നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ ഫ്ലവർ വേസ് ഇരിക്കുന്ന കണ്ടു. നല്ല വെയിറ്റുള്ള ഫ്ലവർ വേസാണ്. അതുങ്ങ് എടുത്തു. അതുങ്ങ് എടുത്തിട്ട് അത് നോക്കിക്കൊണ്ട് ഇന്ദ്രന്റെ നേരെ ചെല്ലുവാണ്. ദേ ഞാൻ മടിക്കില്ല, തലയടിച്ച് പറിക്കും ഞാൻ. ഇത്രയും കാലം ഞാൻ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയത്. ഇനി എന്റെ ദേഹത്തെങ്ങാനും കൈവച്ചാണ്ടല്ലോ നിന്നെ ഞാൻ ബാക്കി വെച്ചേക്കില്ല എന്നും പറഞ്ഞോട്ട് അടിക്കാൻ ഓങ്ങുവാണ്. ഒരു നിമിഷം ഒന്ന് വൈകിയിരുന്നെങ്കിൽ ഇന്ദ്രന്റെ തല തല്ലി പൊളിഞ്ഞു പോയേനെ. അമ്മാതിരി അടിയാണ് കൊടുത്ത. കൃത്യസമയത്തന്നെ ഒഴിഞ്ഞു മാറി ഇന്ദ്രന്. അല്ലായിരുന്നെങ്കിൽ അത് കൊണ്ടുവരാം. ഈ സമയം ഋതു പറഞ്ഞു, മുമ്പ് ഞാൻ പലവട്ടം ഞാൻ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇനി അങ്ങനെയല്ല. എന്നെ ഉപദ്രവിക്കാൻ വന്നാണ്ടല്ലോ ഈ ഋതു ആരെന്ന് നീ അറിയൂന്നും പറഞ്ഞ് നിൽക്കുക. പിന്നീട് ഋതു മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോന്നെ. അതിനുശേഷമാണ് അതിനുശേഷം അച്ചുവും അവരൊക്കെ അങ്ങോട്ട് വീട്ടിലേക്ക് വരുന്നേ. ഋതുവിന് നല്ല വിഷമമുണ്ടായിരുന്നു. കാരണം ആരോടും ഇപ്പൊ ഒന്നും തുറന്നു പറയാറ് പോലുമില്ല ഋതു. താനായിട്ട് വരുത്തി വെച്ചല്ലേ. പക്ഷെ അച്ചുവിന് കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് സേതുവിനെ സമാധാനിപ്പിച്ച് പല്ലവി അരികിൽ തന്നെയുണ്ട്. ഒടുവിലാണ് സേതു ആ സത്യങ്ങളൊക്കെ അറിയണേ. താനാണ് വേണുവിനോട്, അതായത് ലക്ഷ്മിയമ്മയുടെ ഭർത്താവിനോട് മയൂരിയുടെ കല്യാണം മുടക്കാനുള്ള ആ കാരണങ്ങളൊക്കെ പറഞ്ഞത്. അതായത് താൻ ലക്ഷ്മിയമ്മയുടെ മകനാന്നുള്ള കാര്യം വേണുവിനോട് പറഞ്ഞു കൊടുത്ത താനാണ്, അതുകൊണ്ടാണ് തന്നോട് ദേഷ്യം എന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞു. പക്ഷെ സേതു അല്ലെന്നുള്ള കാര്യം സേതുവിനറിയാലോ. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ശ്രീഹരിക്ക് നല്ല സംശയമായി. ഒടുവില് ശ്രീഹരി ഇന്ദ്രനെ പിടികൂടുന്നുണ്ട്. അങ്ങനെ ഇന്ദ്രന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുവാണ്. ഇന്ദ്രനാണ് ഇതിന്റെ പിന്നിലെന്നുള്ള സത്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.